عن جابر رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم قبل موته بثلاثة أيام يقول. ജാബിർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നതിന് 3 ദിവസം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുന്നു. ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ. ലാ യമൂതന്ന അഹദുക്കും, നിങ്ങളിൽ നിന്ന് ഒരാളും മരിക്കരുത്, ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവെ കുറിച്ച് നല്ല ധാരണ ഉണ്ടായിട്ടല്ലാതെ മരിക്കരുത്. അതൊക്കെ എപ്പോഴും അള്ളാഹിനെ കുറിച്ച് നല്ല ധാരണയായിരിക്കും. നമുക്കെന്ത് വിഷമം വന്നാലും സന്തോഷം വന്നാലും സന്താപം വന്നാലും ഒക്കെ അത് പടച്ച റബ്ബ് എനിക്ക് തന്നതാണ്, ചിലപ്പോൾ ഇത് ഹൈറായിരിക്കും എന്ന ഒരു മനസ്സാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. അതിൻ്റെ പിന്നിലുള്ള രഹസ്യം ചിലപ്പോൾ നമുക്ക് അറിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വിചാരം വെച്ചാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ രണ്ട് വലിയ നേട്ടങ്ങളാണ്. ഒന്ന്, നമ്മുടെ ടെൻഷൻ കുറയും. ഒന്ന്, നമ്മളെ ടെൻഷൻ കുറയും. ടെൻഷൻ എന്തിനാ? പഠിച്ചോൻ എനിക്കത് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ, ഞാൻ ആ പൊസിഷനിൽ എത്തിയില്ലല്ലോ, അത്ര സമ്പാദിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. ആ ടെൻഷൻ പോകും. കാരണം ഇതാണ് അള്ളാഹു എനിക്ക് വിധിച്ചത് എന്ന ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ, അത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ പാടുപെടേണ്ട ശ്രമകരമായ കാര്യമാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവുകയില്ല. ഇത് അള്ളാഹു എനിക്ക് വിധിച്ചതാണ് എന്ന് പറഞ്ഞിരിക്കുകയല്ല, അതിൽ നിന്ന് മറികടക്കാനും അത് നേടിയെടുക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കണം. എന്നാലും അള്ളാഹുവിൻ്റെ ഒരു വിധി എന്ന ഒരു തൃപ്തി നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. ചിലപ്പോൾ ഏതാണ് ഹൈറ് എന്നറിയില്ല. ഇപ്പോ വിമാനാപകടം ഉണ്ടായപ്പോൾ നിങ്ങൾ വായിച്ചു കാണും, ഭൂമി ചൗഹാൻ എന്ന് പറയുന്ന ഒരു സഹോദരി ബ്ലോക്കിൽ പെട്ടു. ആ ഫ്ലൈറ്റിൽ പറക്കേണ്ട സഹോദരിയാണ്. ബ്ലോക്കിൽ പെട്ടപ്പോൾ ഒരുപാട് പഴിച്ചു, അവിടെ എത്തുന്നതിനെ കുറിച്ച് ചിന്തിച്ചു, ഒരു രക്ഷയുമില്ല. അവിടെ എത്തിച്ചെന്നപ്പോൾ ഗേറ്റൊക്കെ അടച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പാസ് ചെയ്യാൻ പറ്റൂല, ഈ വിമാനത്തിൽ നിങ്ങൾക്ക് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സങ്കടത്തോടെ ദുഃഖത്തോടെ അവർ വീട്ടിലേക്ക് തിരിച്ചു. തിരിക്കുമ്പോൾ അവരെന്നെ പറയുന്നുണ്ട്, ഞാൻ വലിയ സങ്കടത്തിലാണ്, എനിക്ക് എത്തിപ്പെടാൻ കഴിയാത്ത അല്ലെങ്കിൽ എൻ്റെ ഒരുപാട് നഷ്ടങ്ങൾ ആലോചിച്ച് ഞാൻ ദുഃഖിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴാണ് ഞാൻ പോകേണ്ടിയിരുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത് എന്നറിഞ്ഞത്. ഞാൻ തരിച്ചുപോയി. അപ്പൊ അല്ലാഹു തആല ബ്ലോക്കിൽ പെടുത്തിയത് ആ സഹോദരിയെ രക്ഷപ്പെടുത്താനാണ്. സത്യത്തിൽ ആ ബ്ലോക്ക് എന്തായിരുന്നു? വലിയ വിഷമായിരുന്നു, എനിക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്ക് നഷ്ടമായല്ലോ എന്നാണ് ചിന്തിച്ചത്. പക്ഷെ പിന്നീടാണ് അറിയുന്നത് അതിലുള്ള എല്ലാവരും മരിച്ചുപോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ അല്ലാഹു തആല നമുക്ക് നൽകുന്ന ചെറിയ പ്രയാസങ്ങൾ, വിഷമങ്ങളൊക്കെ ചിലപ്പോൾ അതിന്റെ പിന്നിൽ മറ്റു പല കാര്യങ്ങളുണ്ടാവും നമുക്ക് മനസ്സിലാവാത്ത എന്ന് ചിന്തിച്ചാൽ നമ്മുടെ ടെൻഷൻ ഒന്ന് കുറഞ്ഞു പോകും. രണ്ടാമത്, നമുക്ക് ആ ഹുസ്നു ളന്ന് കൊണ്ടാണ് മരണപ്പെടുന്നത് എങ്കിൽ ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയാണ്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലാ വഹുവ ഫിൽ മൗത്ത്, മരണത്തോട് ഇങ്ങനെ മല്ലിട്ട് കൊണ്ടിരിക്കുന്ന രോഗശയ്യയിലുള്ള ഒരു യുവാവിനെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്ദർശിക്കുന്നു. ഫഖാൽ, നബി തങ്ങൾ ചോദിച്ചു, കൈഫ തജിദുക്, എങ്ങനെയുണ്ട് നിന്റെ അവസ്ഥ, എന്താണ് നിന്റെ മനസ്സിലുള്ളത്, ഈ ലോകത്തോട് വിട പറയാൻ പോവാണല്ലോ, എന്തുണ്ട് നിന്റെ ഹാല്? ചോദിച്ചപ്പോൾ പറഞ്ഞു, വല്ലാഹി യാ റസൂലല്ലാഹ് ഇന്നി അർജുല്ലാഹ്, എനിക്ക് അല്ലാഹുവിൽ പ്രതീക്ഷയുണ്ട്. വഇന്നി അഖാഫു ദുനൂബി, എന്നാൽ എൻ്റെ പാപങ്ങൾ അത് ആലോചിച്ച് എനിക്ക് സങ്കടമുണ്ട്, പേടിയുണ്ട്. അള്ളാഹുവിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്, അള്ളാഹ് എന്നെ രക്ഷപ്പെടുത്തും, അതുറപ്പാണ്, അള്ളാഹ് റഹ്മത്ത് ചെയ്യുന്നവനാണല്ലോ. പക്ഷേ എൻ്റെ പാപങ്ങൾ അത്രമാത്രമുണ്ട്, അതുകൊണ്ട് എനിക്ക് ബേജാറുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗത്തിൻ, ഈ അവസരത്തിൽ അഥവാ സക്കറാത്തിന്റെ സമയമൊക്കെ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കും എന്നാകുന്ന സന്ദർഭങ്ങളിലൊക്കെ ഒരു മനുഷ്യന്റെ മനസ്സിൽ ആ പ്രതീക്ഷയും അതുപോലെ തന്നെ പടച്ച റബ്ബിലുള്ള പേടിയും ഇത് രണ്ടും സംഗമിച്ചാൽ ഇല്ലാ അഅതാഹു അല്ലാഹു മാ യർജു വആമനഹു മിമ്മാ യഖാഫ്, അവൻ പ്രതീക്ഷിക്കുന്നത് അള്ളാഹു കൊടുക്കുകയും അവൻ പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവൻ വിദിതമായി കാണുന്നതിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്യും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു മെന്റാലിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം അള്ളാഹുവെ കുറിച്ച്. എപ്പോഴും എൻ്റെ ദുനൂബുകളൊക്കെ ഒരുപാട് ഉണ്ട്, എന്നാലും അള്ളാഹുവിൽ പ്രതീക്ഷയുണ്ട്, പടച്ചോൻ എന്നെ രക്ഷപ്പെടുത്തും എന്ന ഒരു പ്രതീക്ഷ. അതുപോലെ നമുക്ക് വരുന്ന വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹു തആല തന്നതാണ് എന്ന ഒരു തൃപ്തി, ഒരു റിള, ഒരു കനാഅത്ത്, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ വരണം. അപ്പോൾ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു ഇരു ലോക വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പറഞ്ഞു കേട്ടതിന്റെ മിസ്ല സവാബ് നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, ദുആ കൊണ്ട് കടപ്പെട്ട പലരും ആറടി മണ്ണിലുണ്ട്, അവരുടെ ഖബറിലേക്ക് എത്തിക്കുമാറാവട്ടെ. അള്ളാഹുവേ, അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. നിങ്ങളൊക്കെ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ആക്കിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അവസാന കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളെല്ലാവിധ ആഫത്തും മുസീബത്തുകളിൽ നിന്ന് സംരക്ഷിക്കണേ റഹ്മാനെ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഞങ്ങളുടെ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ റഹ്മാനെ, ഖൈറിലാക്കണേ അല്ലാഹ്. ബന്ധപ്പെടുന്ന മേഖലകൾ, ബിസിനസ്സുകൾ, ജോലികൾ, സേവനങ്ങൾ എല്ലാം അല്ലാഹുവേ നീ ഖൈറിലാക്കണേ അല്ലാഹ്. ഉത്തരോത്തരം അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും നാവിനെ നിയന്ത്രിക്കാനും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സ അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.
وعليكم السلام.